ഗായ്സ്, ഇന്നൊരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ ഇറങ്ങിയിരിക്കുന്നത്. കണ്ടോ, തല മുട്ട അടിച്ചപ്പോൾ താണ്ടെ തലയുടെ ഇവിടെ കണ്ടോ മുടിയില്ല കുറച്ച് ഭാഗത്ത് കണ്ടോ, ഇതുണ്ട് ഇവിടെ ആയിട്ട്. ഇപ്പം നമ്മൾ വീഡിയോയിലൊക്കെ കാണുന്ന പോലെ ഒരു റോസ്മേരി water അങ്ങ് മേടിച്ചു കണ്ടോ. അപ്പോൾ ഇത് നമുക്കൊന്ന് അപ്ലൈ ചെയ്ത് നോക്കാം അല്ലേ. തലയിലോട്ട് മുടിയില്ലാത്ത ഭാഗത്ത് മാത്രം നമ്മൾ അപ്ലൈ ചെയ്യുന്നത്.
മഴയാണ്.
നമുക്ക് നോക്കാം വളരുവോ ഇല്ലയോ എന്ന്.
ഹലോ.
വളർന്നാൽ കൊള്ളാം. അപ്പോൾ ഇത് തുടക്കം ഒന്ന് അടിച്ചതേ ഉള്ളൂ. ഇനി നമുക്ക് കുറച്ച് ദിവസം അപ്ലൈ ചെയ്തിട്ട് നമുക്ക് ലാസ്റ്റ് നോക്കാം എങ്ങനെയുണ്ടെന്ന് അല്ലേ. നല്ല റിസൾട്ടാണെങ്കിൽ പറയാം. ഓക്കേ.